Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ബീറ്റ്റൂട്ട് കൊണ്ടുള്ളൊരു സലാഡിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് വളരെ രുചികരമായൊരു സാലഡാണ്. ബീറ്റ്റൂട്ട് കഴിക്കാത്ത എല്ലാവർക്കും ഇഷ്ടമാകും. എന്നാൽ പിന്നെ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇനി എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കാ കിലോ വെയിറ്റുള്ള ഒരു ബീറ്റ്റൂട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് തന്നെ മതിയാകും. നമുക്ക് ഒരു മൂന്നാലഞ്ച് പേർക്കൊക്കെ സുഖമായിട്ട് നമുക്ക് കഴിക്കാനുണ്ട്. ഒരു കാൽ കിലോ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ചധികം മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. തൈര് എടുത്തിട്ടുണ്ട്, പുളിയില്ലാത്ത. നമുക്ക് ആദ്യമേ ബീറ്റ്റൂട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ചെറുതായിട്ട് അരിഞ്ഞാലും നമുക്ക് ഇതേപോലെയുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു പാത്രത്തിലേക്ക് ഈ ബീറ്റ്റൂട്ട് ഇട്ടിട്ട് ഒരല്പം ഉപ്പ് മാത്രം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാടൊന്നും വേവിക്കരുത്. ജസ്റ്റ് ഒന്ന് ഒന്ന് ആവി കയറിയാൽ മാത്രം മതിയാകും. അതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്കത് റോ ആയിട്ട് കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വേവിക്കുവാണെങ്കിൽ ആ ഒരു റോ ടേസ്റ്റ് മാറി നല്ലൊരു രുചിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതാ നോക്കി, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് അത് തണുപ്പിച്ച് വേണം നമുക്ക് എടുക്കാൻ. അതായത് ചൂടോടുകൂടി നമ്മൾ റെഡിയാക്കരുത്. ഇനി നമുക്കൊരു വലിയ സവാള എടുത്തത് അത് ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതാ നോക്കി, ബീറ്റ്റൂട്ട് തയ്യാറായിട്ടുണ്ട്. സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയിലയൊക്കെ കുറച്ചധികം ചേർത്താലും നല്ല രുചിയായിരിക്കും. മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒട്ടും പോലും പുളിയില്ലാത്ത കട്ട തൈരും ഒരു പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. ഒണിയൻ ചേർത്ത് കൊടുക്കാം. മല്ലിയില, അതേപോലെ എരിവിനാവശ്യമായ പച്ചമുളക്. ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കണം. ആ തൈരും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിലൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയാകും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ സലാഡ് തയ്യാറാക്കിയെടുക്കാം. എന്നാൽ പോലും വളരെ രുചികരമാണ്. നമ്മൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരൊക്കെ നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു സലാഡാണ്. ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ നമ്മുടെ വയറ് നല്ല ഫില്ലിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ബീറ്റ്റൂട്ടൊക്കെ നമ്മൾ നോർമലി തോരൻ വെച്ചും പച്ചടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്ത് കഴിക്കാറുള്ളൂ. ഇത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാം. ബീറ്റ്റൂട്ടിൻ്റേതായ ഒരു നമുക്കിഷ്ടപ്പെടാത്ത ഒരു ഫ്ലേവർ ഒന്നുമില്ല. വളരെ രുചികരമാണ്. ഞങ്ങളുടെ വീട്ടിലിവിടെ എല്ലാവർക്കും, എൻ്റെ മക്കൾക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ് ഈ ഒരു സലാഡ് ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ബീറ്റ്റൂട്ട് ഒന്ന് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു വെജിറ്റബിളാണ് ബീറ്റ്റൂട്ടും മല്ലിയില സവാളയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം ഒന്ന് അറിയിക്കണം. ബീറ്റ്റൂട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിളാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആഹാരത്തിൽ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തണം. ഇങ്ങനെ സലാഡായിട്ടും ഒക്കെ നമുക്ക് ബീറ്റ്റൂട്ടൊക്കെ ഇൻടേക്കായിട്ട് എടുക്കാം. അപ്പോൾ മറക്കാതെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്നോട് അറിയിക്കണം. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching. Love you all.